കരിയറിൽ എല്ലായ്പ്പോഴും വിവാദങ്ങൾ നേരിട്ട നടിയാണ് നയൻതാര. വിവാദങ്ങൾ തന്നെ തേടി വരികയാണെന്ന് ഒരിക്കൽ നയൻതാര പറയുകയുണ്ടായി. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിലും അഭിനയിക്കുന്നതിലും നയൻതാരയ്ക്കുള്ള നിബന്ധനകളാണ് കഴിഞ്ഞ കുറേ നാളുകളായുള്ള ചർച്ച. ഇതേക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. വർഷങ്ങളായി കരിയറിൽ ചില നിബന്ധനകൾ നയൻതാരയ്ക്കുണ്ട്. എന്നാൽ മക്കൾ പിറന്ന ശേഷം ഈ നിബന്ധനകൾ ഒന്നുകൂടെ കടുപ്പിച്ചെന്ന് തമിഴ് ഫിലിം ജേർണലിസ്റ്റുകൾ വാദിക്കുന്നു. പക്ഷേ നയൻതാരയോ നടിക്കൊപ്പം പ്രവർത്തിച്ച സംവിധായകരോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. നയൻതാരയെ നിരന്തരം വിമർശിക്കുന്ന ഫിലിം ജേർണലിസ്റ്റുകളിൽ ഒരാളാണ് ബിസ്മി. നടിക്ക് സിനിമകളിൽ അഭിനയിക്കുന്നതിന് കടുത്ത നിബന്ധനകളുണ്ടെന്നാണ് ബിസ്മിയുടെ വാദം. ഇതേക്കുറിച്ച് പുതിയ അഭിമുഖത്തിലും ബിസ്മി സംസാരിക്കുന്നുണ്ട്. നയൻതാരയെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞതിന്റെ പേരിലാണ് നയൻതാര മൂന്ന് കുരങ്ങന്മാർ എന്ന് ഞങ്ങളെ വിളിച്ചത്. O2 എന്നൊരു സിനിമയുണ്ട്. ബസ് മണ്ണിനുള്ളിലാകുന്നതാണ് സിനിമയുടെ കഥ. ആ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് നയൻതാര പറഞ്ഞത് എന്റെ ദേഹത്ത് മണ്ണാകരുതെന്നാണ്. എന്റെ മുഖത്ത് ഒരു തുള്ളി അഴുക്ക് പോലും ഉണ്ടാകരുത്. ഫ്രിഡ്ജിൽ വെച്ച തക്കാളി പോലെ ആയിരിക്കണം എന്റെ മുഖം എന്ന് പറഞ്ഞു. ഒരു ബസ് മുഴുവൻ മണ്ണിനടിയിലായിരിക്കുകയാണ്. അതിലുള്ള അത്രയും പേരുടെ ദേഹത്ത് മണ്ണും പൊടിയും ഉണ്ടാകും. എന്നാൽ സംവിധായകൻ ഉദ്ദേശിച്ചത് ഷൂട്ട് ചെയ്യാനായില്ല. അവസാനം ആ സിനിമ പരാജയപ്പെട്ടു. നിർമ്മാതാക്കളിൽ നിന്നും പണം വാങ്ങിയിട്ട് അവർ പറയുന്നത് ചെയ്യാൻ നയൻതാര തയ്യാറാകുന്നില്ലെന്നും ബിസ്മി വിമർശിച്ചു. മൂക്കൂത്തി അമ്മൻ 2-വിന്റെ സെറ്റിലും നയൻതാരയ്ക്ക് നിബന്ധനകളുണ്ടെന്ന് ബിസ്മി പറയുന്നുണ്ട്. മറ്റ് സിനിമകളേക്കാൾ അധികം പ്രതിഫലം മൂക്കൂത്തി അമ്മനിൽ നയൻതാരയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം നിങ്ങൾ ആ സിനിമയുമായി സഹകരിക്കേണ്ടതുണ്ടെന്ന് ബിസ്മി ചോദിക്കുന്നു. അതേസമയം ഒപ്പം പ്രവർത്തിച്ച സംവിധായകരോ നിർമ്മാതാക്കളോ ഒരിക്കലും നയൻതാരയെക്കുറിച്ച് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. നടി വളരെ പ്രൊഫഷണലാണെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ബിസ്മി, അന്തനൻ തുടങ്ങിയ തമിഴ് ഫിലിം ജേർണലിസ്റ്റുകൾ നയൻതാരയ്ക്ക് വലിയ നിബന്ധനകളുണ്ടെന്ന് നിരന്തരം വാദിക്കുന്നു. തന്റെ പേര് വെച്ച് യൂട്യൂബിൽ വ്യൂവേഴ്സിനെ കൂട്ടുകയാണ് ഇവർ ചെയ്യുന്നതെന്നും താനിത് കാര്യമാക്കുന്നില്ലെന്നും നയൻതാര അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി.